കൈകൊട്ടുപാട്ടും ആൾക്കാരുടെ ബഹളവുമായി മാളിയേക്കൽ തറവാട് ഉത്സവപ്പറമ്പ് പോലെയായിരിക്കുന്നു. കാര്യം വേറൊന്നുമല്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ ആയിഷയുടെ കല്യാണമാണ്. ആയിഷയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഫ്രണ്ട്സുമായി അടിച്ചു പൊളിച്ച് കഴിയുമ്പോഴാണ് അവളുടെ ഉപ്പയുടെ ഫ്രണ്ട് വഴി സുഹൈലുമായുള്ള കല്യാണാലോചന വന്നത്. പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ആയിഷ കല്യാണത്തെ ഒരുപാട് എതിർത്തു. ഓട്ടോ ഡ്രൈവറായ ഉപ്പ അഹമ്മദിനും ബിടെക് സപ്ലൈ അടിച്ച് നടക്കുന്ന കാക്കു ഷമീറിനും ഹൗസ് വൈഫ് എന്ന പദവി അലങ്കരിച്ച് നടക്കുന്ന ഉമ്മ സുഹറയ്ക്കും സ്വപ്നം കാണാൻ പോലും പറ്റാത്ത കുടുംബത്തിലെ ബന്ധമാണെന്ന് പറഞ്ഞ് കുടുംബം മുഴുവൻ അവളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് മുന്നിൽ അവൾ സമ്മതിച്ചു. അപ്പോഴും അവളുടെ പ്രതീക്ഷ പെണ്ണ് കാണാൻ വരുന്ന സുഹൈലിന് എല്ലാം പറഞ്ഞു മനസ്സിലാക്കാം എന്നായിരുന്നു. ഇപ്പോഴുള്ള കല്യാണത്തിന് അവൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ലെന്നും പഠിത്തം കഴിഞ്ഞ് സ്വന്തമായി ഒരു മേൽവിലാസത്തിൽ അറിയാനാണ് അവൾ ആഗ്രഹിക്കുന്നതെന്നും പെണ്ണ് കാണാൻ വന്ന സുഹൈലിനോട് അവൾ തുറന്നു പറഞ്ഞു. ആയിഷയുടെ തുറന്നു പറച്ചിലും അവളുടെ സ്മാർട്ട്നെസ്സും സുഹൈലിന് നന്നായി ഇഷ്ടപ്പെട്ടു. നീ ആഗ്രഹിക്കുന്നത് സ്വന്തമാക്കുന്നത് വരെ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണെന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് മടങ്ങി. അതുമാത്രമല്ല, അവളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് വീട്ടുകാരെ പറഞ്ഞു മനസ്സിലാക്കി. അവളുടെ സ്റ്റഡി കംപ്ലീറ്റ് ചെയ്യാൻ പെർമിഷനും വാങ്ങിക്കൊടുത്തു. അവിടെ മുതൽ അവർ നല്ല സുഹൃത്തുക്കളായി. കാലങ്ങൾ കടന്നുപോയി. അവരുടെ ബന്ധം വളർന്നു വലുതായി. ആയിഷയുടെ പഠിത്തം കഴിഞ്ഞു. അടുത്തുള്ള ഹൈസ്കൂളിൽ അവൾക്ക് ജോലിയും കിട്ടി. എല്ലാരും നല്ല സന്തോഷത്തിലായിരുന്നു. അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന മൈലാഞ്ചി രാവ് വന്നെത്തി. ഫ്രണ്ട്സിന്റെ കൂടെ റൂഫ് ടോപ്പിൽ ഇരിക്കുകയായിരുന്ന ആയിഷയെ തേടി സുഹൈലിന്റെ ഫോൺ കോൾ എത്തി. ഒരുപാട് പ്രതീക്ഷയോടെ അവൾ കോൾ എടുത്തു. ഫ്രണ്ട്സിന്റെ നിർബന്ധപ്രകാരം ലൗഡ് സ്പീക്കറിലിട്ടു. ഫോൺ എടുത്തിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സുഹൈലിനെ കണ്ട് അവൾക്ക് എന്തോ പ്രശ്നമുള്ളതായി തോന്നി. അവൾ കുറേ തവണ ഹലോ പറഞ്ഞതിന് ശേഷം അവൻ പറഞ്ഞു, ആയിഷ, ഈ വിവാഹത്തിന് മുന്നോട്ട് പോകാൻ എനിക്ക് സമ്മതമല്ല. പെട്ടെന്നത് കേട്ടപ്പോൾ അവൾക്ക് തലക്കടി കിട്ടിയതുപോലെയായി. വീഴാതിരിക്കാൻ അടുത്തുള്ള ചുമരിൽ പിടിച്ചു. എന്താ എന്താ പറഞ്ഞത്? ഇടറിയ ശബ്ദത്തിൽ അവൾ ചോദിച്ചു. എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. വീട്ടുകാർക്ക് സമ്മതമല്ലാത്തത് കൊണ്ട് എല്ലാം അവസാനിപ്പിച്ചതായിരുന്നു. എന്നാൽ അവൾ ഇപ്പോഴും എന്നെ കാത്തിരിക്കുകയാണെന്നറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും തകർന്നു പോയി. അവളെ മറന്ന് നിന്റെ കൂടെ ജീവിക്കാൻ എനിക്കാവില്ല. എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞു നിർത്തിയതും അവൾ ആകെ അസ്വസ്ഥമായി. പറയാൻ വാക്കുകൾ കിട്ടാതെ മുഖം കരഞ്ഞു കലങ്ങി. അവളുടെ മാനസിക നില തെറ്റുന്നത് പോലെ തോന്നി. ഫോൺ വലിച്ചെറിഞ്ഞ് ഒരു നിമിഷത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ അലറിക്കരഞ്ഞു. ഇത്രയും കാലം മനസ്സിൽ കൊണ്ടു നടന്ന സ്വപ്നം, ഇത് അറിഞ്ഞാലുള്ള വീട്ടുകാരുടെ അവസ്ഥ എല്ലാം ഓർത്ത് അവളുടെ മനസ്സ് കൈവിട്ടു പോയിരുന്നു.
അവൾ ഫ്രണ്ട്സിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ റൂമിലേക്ക് ഓടി. അവൾ പോയതും അവിടെ കൂട്ടച്ചിരി ഉയർന്നു. ഡി, വീഡിയോ മുഴുവൻ കിട്ടിയില്ലേ? അവളുടെ എക്സ്പ്രഷനൊന്നും മിസ്സായില്ലല്ലോ? ഹേ ഇല്ലെടി, മുഴുവൻ കിട്ടി. കല്യാണപ്പന്തലിലെ പ്രാങ്ക് എന്ന ക്യാപ്ഷൻ കൊടുക്കാം അല്ലേ? അത് പൊളിക്കും. സുഹൈലിന്റെ ആക്ടിങ് പൊളിയായിരുന്നു. ഒരു നിമിഷം ഞാനും സത്യമാണെന്ന് കരുതി. എന്തായാലും വിളിച്ചൊരു thanks പറയാം. വീഡിയോ അപ്ലോഡ് ചെയ്താൽ കിട്ടാവുന്ന ലൈക്കും കമന്റും പറഞ്ഞ് അവിടെ ചിരികൾ ഉയർന്നുകൊണ്ടേയിരുന്നു. അടുത്ത ദിവസത്തെ രാവ് പുലർന്നത് ആയിഷയുടെ മരണവാർത്ത കേട്ടായിരുന്നു. ഒരു നിമിഷത്തെ സന്തോഷത്തിനും ലൈക്കിനും കമന്റിനും വേണ്ടി തന്നെ ചതിച്ച കൂട്ടുകാരുടെ ചതി മനസ്സിലാക്കാതെ സ്വപ്നങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിച്ച് അവൾ യാത്രയായി.